പൊടുന്നനെ കേരളത്തിൽ പൊട്ടിപ്പുറപ്പെട്ട വയനാട് ദുരിതാശ്വാസ വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയാണോ എന്ന സംശയം ബലപ്പെടുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ സംശയിക്കുന്നു എന്ന് പറഞ്ഞാൽ, മൂന്നാം ഓണനാളിലാണ് ഇങ്ങനെ ഒരു വിവാദം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടുന്നത്. സാധാരണഗതിയിൽ ടെലിവിഷൻ ചാനലുകളെ സംബന്ധിച്ച് ഓണനാളുകൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി വിനിയോഗിക്കുന്ന സന്ദർഭമാണ്. അങ്ങനെയുള്ള ഒരു ദിവസം ഇതെല്ലാം മാറ്റിവെച്ച് ഇങ്ങനൊരു വിഷയത്തിലേക്ക് ഇവർ കടന്നു വരാനായിട്ടുള്ള കാര്യം ചില സംഘപരിവാർ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുള്ള കാര്യം ബലപ്പെടുകയാണ്. ഈ വിവാദം തിരികൊളുത്തുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നവർ ആരെന്ന് പരിശോധിച്ചാൽ മറുനാടൻ ഷാജൻ സ്കറിയയും ഏഷ്യാനെറ്റുമാണ് ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നത്. ഏഷ്യാനെറ്റും മറുനാടനും തമ്മിലുള്ള ബന്ധം പലപ്പോഴും പലകുറി ഈ സമൂഹം കണ്ടിട്ടുണ്ട്. വിനു വി ജോണിനെ ഷാജൻ പിന്തുണയ്ക്കുന്നു, ഷാജനെ വിനു വി ജോൺ പിന്തുണയ്ക്കുന്നു. ആ നിലയ്ക്ക് ഷാജൻ സ്കറിയ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അത് പിറ്റെന്ന് ഏഷ്യാനെറ്റിൽ വലിയ ചർച്ചാ വിഷയമാകുകയാണ്. ശ്രദ്ധിക്കുക, ഓണം നാളിൽ ബാക്കിയുള്ളതെല്ലാം മാറ്റിവെച്ച് സർക്കാർ ഒരു മെമ്മറാണ്ടം കൊടുത്ത വിഷയത്തെ ഒരു മാധ്യമ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ തന്നെ മെമ്മറാണ്ടത്തെ ചെലവഴിച്ച തുക എന്ന നിലയിലേക്ക് ഒരു പച്ച കള്ളം റിപ്പോർട്ടിങ്ങായി ആരംഭിക്കുകയാണ്. അതും മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഷാജഹാന് ഉപയോഗിച്ചുകൊണ്ട്. സ്വാഭാവികമായിട്ടും ഷാജഹാന് നേരത്തെ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഈ സർക്കാരിനോടുള്ള അനിഷ്ടം എത്രത്തോളം തീവ്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വിനു വി ജോൺ ആ ഉത്തരവാദിത്തം ഷാജഹാനെ തന്നെ ഏൽപ്പിച്ചതെന്ന് വേണം മനസ്സിലാക്കാൻ. ആ രീതിയിൽ വാർത്ത കത്തിച്ചു കൊണ്ടുവന്നതിന് ശേഷം മറ്റ് സംഘപരിവാർ ചാനലുകൾ കൂടി അത് ഏറ്റെടുത്തതോടുകൂടി ഇവർ ഉദ്ദേശിച്ചൊരു കാര്യമുണ്ടെന്ന് വളരെ കൃത്യമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതായത് കേരളത്തിൽ മറ്റ് ഒരു തരത്തിലും മാധ്യമ വിമർശനങ്ങൾ ഉണ്ടാകാതെയുള്ള ഓണം നാളാണ് കടന്നു പോകുന്നത്. അതായത് ക്ഷേമ പെൻഷനുകളെല്ലാം കൊടുത്തു, ശമ്പളങ്ങളെല്ലാം കൊടുത്തു, സപ്ലൈകോയിൽ സാധനങ്ങളെല്ലാം എത്തിച്ച് വിപണിയിലെ വില പിടിച്ചു നിർത്തുന്ന സാഹചര്യമുണ്ടായി. ജനങ്ങൾക്ക് കിട്ടേണ്ട കാര്യങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞു. മഞ്ഞക്കാടുകാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് റേഷൻ കടകൾ വഴി കിറ്റെത്തിച്ചു കൊടുത്തു. അങ്ങനെ സകല കാര്യങ്ങളും ഉത്തരവാദിത്വപൂർവ്വം ചെയ്ത് വിപണിയും ഉണർന്ന് അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും വളരെ ശുഭകരമായി നടന്നു വരുന്ന സന്ദർഭത്തിലാണ് ചില കുബുദ്ധികൾ ഈ ഒരു വിഷയത്തെ മാധ്യമങ്ങളിലൂടെ ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത്. അതായത് സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്നു എന്ന ആക്ഷേപം ശക്തമായിരിക്കെ ഒരു പ്രധാനപ്പെട്ട ഉത്സവ സീസണിൽ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായി ചെയ്ത് ജനങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ ഭാരം വലിച്ചു വയ്ക്കാത്ത സാഹചര്യത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു അനാവശ്യ വിവാദം ഒരു ദിവസം ഓണനാളിൽ ടെലിവിഷനിൽ വലിയ ചർച്ചയായി മാറുന്നത്.
വലിയ തോതിലുള്ള പ്രചരണങ്ങളുണ്ടായി. ഒരുപാട് പേർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. കള്ളങ്ങൾ ആൾക്കാരിലേക്ക് എത്തി. ഒരു മെമ്മറാണ്ടം അല്ലെങ്കിൽ ഒരു എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ ചെലവാക്കിയ തുകയല്ല, വരും കാലങ്ങളിൽ ചെലവഴിക്കേണ്ടതാണ്. അത് ചെലവഴിച്ചു എന്ന നിലയിലേക്ക് വ്യാജ പ്രചരണം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ഈ സർക്കാർ ചെയ്ത നന്മയുള്ളൊരു പ്രവർത്തനം ജനങ്ങൾക്കിടയിൽ ചർച്ചയാകരുത് എന്ന ദുരുദ്ദേശത്തോടു കൂടി ചെയ്ത പ്രവർത്തനമാണെന്ന് വളരെ ശക്തമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. പിന്നിൽ പ്രവർത്തിച്ച മാധ്യമ സംഘപരിവാർ കുബുദ്ധികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് പ്രോസിക്യൂട്ട് ചെയ്യേണ്ടത് ഈ നാടിൻ്റെ നാളുകളിലേക്കുള്ള സമാധാനമായ സംവിധാനത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് പറയേണ്ടി വരികയാണ്.